നമസ്കാരം. പിലോപ്പി തരാ, പിലോപ്പി തരാ. ആ വാ ഇങ്ങട്. ആ കൊണ്ടുവരാം കൊണ്ടുവരാം. ആ ഞാൻ കൊണ്ടുവരാം. നമസ്കാരം. ഞാനിപ്പോൾ എൻ്റെ കമ്പോല വലിക്കാൻ പോവാണ്. ഈ കമ്പോല വലിയിൽ എന്ത് കിട്ടുമെന്ന് നോക്കാം. ഓക്കെ, അങ്ങനെ വലിച്ച് ഇരുത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് പോയി നോക്കാം. ഓക്കെ, അടിപൊളി കൊഴുവയുണ്ട്. നല്ല രീതിയിൽ കൊഴുവയുണ്ട് കേട്ടോ. കാറ്റ് ഭയങ്കരമാണ്. കാറ്റ് കൊണ്ട് എന്തുണ്ടാകും ഒന്ന് ഉടഞ്ഞിട്ട് രണ്ട് പുല്ലുണ്ട്, കുറച്ച് കൊഴുവയുണ്ട്. എൻ്റെ അമ്മേ, ഫോൺ വെച്ചിട്ടുള്ള കളിയാണ്. കാറ്റ് സമ്മതിക്കുന്നില്ലേ. കൊഴുവ, പിന്നെ രണ്ട് പുല്ലൻ വിഷമിച്ചു പോയി. ഓക്കെ, അമ്മേ, ഫോണുള്ളതുകൊണ്ടൊരു ചെറിയ പേടി. ഒറ്റയ്ക്ക് ചെയ്യുന്നൊരു ക്യാമറയാണ്. അപ്പ ഓക്കെ, കമ്പോലെ പൊക്കി പിടി. രണ്ട് മൂന്നെണ്ണം ചാടിപ്പോയി. അമ്മേ.